ശാസ്ത്രമേളയോടനുബന്ധിച്ച് തയ്യാറാക്കിയ ഐ ടിയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങളായിരിക്കും, എന്നാലും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കോളൂ. ഈ ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ലോഗോ ഐഡൻറ്റിഫൈ ചെയ്യാനാണ്. എല്ലാ കൂട്ടുകാർക്കും അറിയാവുന്ന ലോഗോയാണിത്. ഉത്തരം പിൻട്രസ്റ്റാണ്. അടുത്ത രണ്ടാമത്തെ ലോഗോ നോക്കുക. അഡോബാണ്, അഡോബിൻ്റെ ലോഗോയാണത്. മൂന്നാമത്തെ ലോഗോ ഐഡൻറ്റിഫൈ ചെയ്യുക. എൻവിഡിയ എന്നുള്ള ലോഗോയാണ്. അടുത്ത ഐഡൻറ്റിഫൈ, നാലാമത്തെ ലോഗോ ഐഡൻറ്റിഫൈ ചെയ്യുക. റെഡിറ്റ് എന്നുള്ളതാണ്. അടുത്ത അഞ്ചാമത്തെ ലോഗോ ഐഡൻറ്റിഫൈ ചെയ്യാനാണ് ചോദ്യം. സഫാരിയാണ്. അടുത്ത ആറാമത്തെ ലോഗോ സിസ്കോ എന്നതാണ്. അടുത്ത ഏഴാമത്തെ ലോഗോ ഐഡൻറ്റിഫൈ ചെയ്യുക. എ ടി ആൻഡ് ടി ആണ്, അമേരിക്കൻ ടെലിഫോൺ ആൻഡ് ടെലഗ്രാഫ് എന്നതാണ്. അടുത്ത എട്ടാമത്തെ ലോഗോ ഐഡൻറ്റിഫൈ ചെയ്യുക. നാപ്സ്റ്ററിൻ്റെ ലോഗോയാണ്. അടുത്ത ഒൻപതാമത്തെ ലോഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ America online A O L ആണ്. അടുത്ത ജാവയാണ്, എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. അടുത്ത ഫേമസ് ടാഗ്, കമ്പനിയുടെ ടാഗ് ലൈനാണ് work hard have fun make history എന്നുള്ളത് ആമസോൺ കമ്പനിയുടെ ടാഗ് ലൈനാണ്. ഫേമസ് ആയിട്ടുള്ള കുറച്ച് കമ്പനികളുടെ മാത്രമേ എടുത്തിട്ടുള്ളൂ നമ്മൾ. തിങ്ക് ഡിഫറെൻറ്റ് എന്നുള്ളത് ഏത് കമ്പനിയുടെ ടാഗ് ലൈനാണ്? ആപ്പിൾ എന്ന കമ്പനിയുടെ ടാഗ് ലൈനാണ്. The power to do more എന്നുള്ളത് ഏത് കമ്പനിയുടെ ടാഗ് ലൈനാണ്? ഡെൽ എന്ന കമ്പനിയുടെ ടാഗ് ലൈനാണ്. അടുത്തത് കീപ്പ് റീ ഇൻവെൻറ്റിങ് എന്നത് എച്ച് പി എന്ന കമ്പനിയുടെ ടാഗ് ലൈനാണ്. അതത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക, പറയാൻ പറ്റില്ലല്ലോ എവിടെ നിന്നാണ് ചോദ്യം വരുന്നത്. തിങ്ക് എന്നുള്ളത് I B എമ്മിൻ്റേതാണ്. ഫോർ those who do എന്നുള്ളത് ലെനോവോയുടേതാണ്. Cannot break it cannot break in എന്നുള്ളത് ഏത് കമ്പ ഒറാക്കിളിൻ്റെയാണ്. അത് ഇമ്പോർട്ടൻ്റ് ഡേറ്റ്സ് ഓഫ് കമ്പ്യൂട്ടർ history എന്താണ്? ആമസോൺ ആണെങ്കിൽ നിലവിൽ വന്നത് നയൻറ്റീൻ നയൻറ്റി ഫോർ ജൂലൈ ഫൈവിനാണ്. ആപ്പിൾ എന്ന കമ്പനി ഡേറ്റ് എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ സെവൻറ്റി സിക്സ് ഏപ്രിൽ ഫസ്റ്റിനാണ്. ബൈദു നിലവിൽ വന്നത് ടു തൗസൻഡ് ജനുവരി ഫസ്റ്റിനാണ്. എല്ലാത്തിൻ്റെ ഡേറ്റ് ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. ബ്ലോഗർ ആണെങ്കിൽ nineteen ninety nine August twenty three ആണ് ബ്ലോഗർ നിലവിൽ വന്നത്. അടുത്തത് ഫേസ്ബുക്ക് ടു തൗസൻഡ് ഫോർ ഫെബ്രുവരിയിലാണ് ഫേസ്ബുക്ക് നിലവിൽ വന്നത്. ഗൂഗിൾ ആണെന്നുണ്ടെങ്കിൽ നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് സെപ്റ്റംബർ ഫോർത്തിനാണ് ഗൂഗിൾ നിലവിൽ വന്നത്.
എച്ച് പി എന്നറിഞ്ഞിരിക്കുക നയൻറ്റീൻ തേർട്ടി നയൻ ജനുവരി ഫസ്റ്റിനാണ്. I B M nineteen eleven June സിക്സ്റ്റീൻത്തിനാണ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Microsoft nineteen seventy five April ഫോർത്തിനാണ്. Oracle nineteen seventy seven June sixteen. Wikipedia important two thousand one January ഫിഫ്റ്റീൻത്തിനാണ് നിലവിൽ വന്നത്. അടുത്തത് who is the father of motherboard എന്നുള്ളതാണ്. ആൻസർ റീഡ് ഗസല ആണ്. അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ when is World Computer Literacy Day എന്നാണ്. ഡിസംബർ രണ്ടിനാണ് കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനമായിട്ട് ആചരിക്കുന്നത്. അടുത്ത തേർഡ് ചോദ്യം, name the computer engineer who received Nobel Prize for Literature in two thousand three എന്നതാണ് ചോദ്യം. ആൻസർ ജെ എം കൊയറ്റ്സി ആണ്. അടുത്ത ഫോർത്ത് ചോദ്യം, which is the physical part of the computer system? Computer സിസ്റ്റത്തെ ഫിസിക്കൽ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ആണ്. അതൊക്കെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. അടുത്ത ചോദ്യം, which electronic device process the data converting it into information? Answer is പ്രോസസ്സറാണ്. അടുത്ത who invented W W W World Wide Web? എല്ലാവർക്കും അറിയാവുന്നതാണ്. നയൻറ്റീൻ എയ്റ്റി നയനിൽ ടിം ബർണേഴ്സ് ആണ് ഡബ്ല്യു ഡബ്ല്യു കണ്ടുപിടിച്ചത്. അടുത്തത് what does BIOS stands for? Basic input out. അടുത്തത് where does a computer perform addition and comparison of data? ഉത്തരം C P U, central processing unit. Ninth ചോദ്യം, where is permanent data stored in a computer? Hard drive or solid state drive S S D എന്നതാണ്. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ വെബ് ബ്രൗസർ എന്നറിയപ്പെടുന്നത് എപ്പിക്കാണ്. ഏത് ഭീമൻ കമ്പനിയുടെ നൂറ്റി എൺപത് പോയിൻറ്റ് ഒൻപത് ദശലക്ഷം ഓഹരികളാണ് മൈക്രോസോഫ്റ്റ് വിറ്റത് എന്ന് ചോദിച്ചാൽ ആൻസർ കോംകാസ്റ്റാണ്. അടുത്ത ചോദ്യം, ഏത് ഏഷ്യൻ രാജ്യത്താണ് ആപ്പിൾ സെക്കൻഡ് ഹാൻഡ് ആപ്പിൾ ഉൽപ്പന്നങ്ങൾ ഓൺലൈൻ ഷോപ്പ് വഴി വിൽക്കാൻ തുടങ്ങിയത്? ശരിയായ ഉത്തരം ചൈനയാണ്. അടുത്ത ചോദ്യം, ഏത് ഓൺലൈൻ വീഡിയോ സംരംഭത്തിൻ്റെ സിഇഒ ആണ് ജെയ്സൺ കിലർ എന്നത്? ഹുലു. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏത് പ്രമുഖ I T നഗരത്തെയാണ് സൈബർബാദ് എന്ന് വിളിക്കുന്നത്? ഉത്തരം ഹൈദരാബാദാണ്. Expand S T P I, Software Technology Parks of India. അടുത്ത what is the significance is the phone number one five five one in India? എന്താണ് പിന്നെ വൺ ഫൈവ് ഫൈവ് വൺ നമ്പറിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നാണ് ചോദ്യം. It is the first toll free നമ്പറാണ്. അടുത്തത് expand M L A P I, Multilingual Application Programming Interface എന്നതാണ് M L A P I എന്ന് പറയുന്നത്. നെക്സ്റ്റ് ചോദ്യം, what is a special about the mobile phone Smart Namo? ശരിയായ ഉത്തരം it is named after the Indian Prime Minister. Indian പ്രധാനമന്ത്രിയുടെ പേരിലാണ് ഈ സ്മാർട്ട് നമോ എന്നുള്ളത് അറിയപ്പെടുന്നത്.
അടുത്തത് കൂട്ടുകാർക്കായുള്ളൊരു ചോദ്യമാണ്. ആദ്യമായി ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടിംഗ് പരീക്ഷിച്ചതിൻ്റെ ബഹുമതി ആർക്കാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക. ഓരോ കൂട്ടുകാരും ഞാൻ പറയുന്നതിനനുസരിച്ചാണ് അതിനെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും ശ്രമിക്കുക. അങ്ങനെയാണ് നിങ്ങൾ എനിക്കൊരു സപ്പോർട്ട് തരേണ്ടത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.